Google Pay, Phone Pay ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് August ഒന്ന് മുതൽ പല നിയന്ത്രണങ്ങളും വന്നു, ഇനി ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ന്യൂസുകളും വീഡിയോകളും കണ്ടിരുന്നു. അത് കണ്ടിട്ട് പലരും എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാകുന്ന വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്തൊക്കെയാണെന്നുള്ളത് കാണാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത്, നമുക്ക് ഗൂഗിൾ പേയിലും ഫോൺ പേയിലും ഒക്കെ ഒരുപാട് തവണ ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇപ്പോഴത് അമ്പത് തവണ മാത്രമേ ഒരു ദിവസം ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അമ്പത് തവണ എന്നുള്ളത് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? നമ്മളങ്ങനെ അമ്പത് തവണയൊക്കെ ചെക്ക് ചെയ്യോ? അതുകൊണ്ട് അത് പ്രശ്നമില്ല. രണ്ടാമത്തെ മാറ്റം, ഓട്ടോ പേ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് നിശ്ചിത സമയത്ത് മാത്രമേ നടക്കുകയുള്ളൂ എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചില ആപ്പിന്റെയൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുക്കില്ലേ, അല്ലെങ്കിൽ ലോൺ എടുക്കില്ലേ? ഉദാഹരണത്തിന് ജിയോ ഹോട്ട്സ്റ്റാർ, കുക്കു എഫ് എം ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ ചില ബാങ്ക് ലോണുകൾ, അതെല്ലാം Google Pay അല്ലെങ്കിൽ ഫോൺ പേയിൽ ഓട്ടോ പേ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിശ്ചിത സമയത്ത് മാത്രമേ നമ്മുടെ ഇതിൽ നിന്ന് പോകുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഓട്ടോ പേ അല്ലേ, അത് അവരെപ്പോഴാ എടുക്കട്ടെ. അതുകൊണ്ട് അത് നമ്മളെ വലുതായിട്ട് ബാധിക്കില്ല. മൂന്നാമത്തെ കാര്യം, പണമിടപാട് നടത്തിയതിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കില്ലേ, അത് മൂന്ന് തവണ മാത്രമേ പറ്റുകയുള്ളൂ. ഒരു തവണ പരിശോധിച്ചു കഴിഞ്ഞാൽ പിന്നെ തൊണ്ണൂറ് സെക്കൻഡ് കഴിഞ്ഞിട്ടേ അത് പരിശോധിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഞാൻ താങ്കൾക്ക് ഗൂഗിൾ പേയിലൂടെയോ ഫോൺ പേയിലൂടെയോ പൈസ അയച്ചു എന്ന് കരുതുക. അതവിടെ കിട്ടിയോ നമ്മുടെ നിന്ന് പോയോ എന്നുള്ള ആ ഇടപാട് നോക്കുന്ന ഒരു പരിപാടിയില്ലേ, സ്റ്റാറ്റസ് നോക്കുന്നത്, അത് മൂന്ന് തവണയെ പറ്റുള്ളൂ. ഒരു തവണ നോക്കിയാൽ പോരെ, പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ, പോയിട്ടില്ലെങ്കിലും അറിയാം. ഇതും നമ്മളെ ഒന്നും ബാധിക്കില്ല എന്നേ. ഇങ്ങനെ എന്തിനാ മാറ്റങ്ങൾ കൊണ്ടുവന്നെന്നുള്ളത് അറിയോ? സ്പീഡ്, സേഫ്റ്റി, ട്രസ്റ്റ് എന്നിവയാകെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ കൺട്രോൾ ആക്കുക അല്ലെങ്കിൽ സേഫ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇതുകൊണ്ട് നമുക്കൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. Google Pay, Phone Pay ഒക്കെ ചെയ്യുന്നവരൊക്കെ നോക്കി നോക്കൂ, ഒരു പ്രശ്നമില്ലെന്നേ. പിന്നെ വെറുതെ ചിലർ ഓൺലൈനായിട്ട് ഇടുന്നത് അവർക്ക് വ്യൂസ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളെ പേടിപ്പിക്കുന്നത്. അതൊന്നുമല്ല, ഒരു കുഴപ്പമില്ല. ഓക്കെ, അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. സോഷ്യൽ മീഡിയയിലൂടെ പലർക്കും വരുമാനം കിട്ടണ്ടെന്നുള്ളത് അറിയാലോ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാം വീഡിയോ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. അതായത് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള മെനക്കെടയുള്ളൂ, ഇത്രയും പ്ലാറ്റ്ഫോമിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, നല്ല വരുമാനവും കിട്ടും. തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എങ്ങനെ പ്രൊഫഷണൽ രീതിയിൽ ഒരു ചാനൽ അല്ലെങ്കിൽ പേജ് തുടങ്ങാന്നുള്ളത് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. ചുരുങ്ങിയ ചെലവിലുള്ള ഒരു കോഴ്സാണ്. നിങ്ങൾക്കത് ലോകത്തെ ഏത് ഭാഗത്തിരുന്നിട്ടും നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ പഠിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനേ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യൂ. എല്ലാ വിവരങ്ങളും വാട്സപ്പിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണേ, താഴത്തെ കമൻ്റായിട്ടല്ല, വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യണം. ഓക്കെ.